ഹലോ, എല്ലാവർക്കും ശ്രീദേവി കമ്പിളി വ്ലോഗ്സിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കൊറിയൻ ഫേഷ്യൽ മസാജാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെപ്പോൾ എന്താ ചെയ്യുന്നത്, പാക്കിടും, ഓരോ സാധനങ്ങൾ അങ്ങനെയൊക്കെ മുഖത്ത് വെളുക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളല്ലേ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ കൂടെ നമ്മളൊരു മസാജും കൂടി ചെയ്ത് കൊടുക്കണം, ഫേഷ്യൽ മസാജ്. അപ്പം നമ്മുടെ മുഖത്തിന് വേണ്ട ഒരു മസാജും കൂടി ചെയ്ത് കൊടുത്താലുള്ളൂ നമ്മുടെ മുഖമൊക്കെ നല്ല എന്താ പറയുക പ്രായമാകാണ്ടൊക്കെ ഇരിക്കുകയുള്ളൂ. ഇപ്പോൾ കുറേക്കാരനെ കണ്ടിട്ടില്ലേ, നമ്മൾ ഇരുപത് വയസ്സായാലും അല്ല അമ്പ സോറി അമ്പത് വയസ്സായാലും അവരുടെ മുഖം ഇരുപത് വയസ്സിന്റെ സ്കിൻ പോലെ ഇരിക്കും. എന്ന് വെച്ചാൽ അവരുടെ മസാജ് മസാജിങ്ങിന്റെ ആ ഒരു ഇതാണത്. അപ്പം നമുക്കും അങ്ങനെ തന്നെ ചെയ്യാം. അതായത് അമ്പത് വയസ്സായാലും നമ്മുടെ സ്കിന്നും നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പം നമുക്ക് പാക്ക് മാത്രമല്ല മസാജും കൂടി ചെയ്തു കൊടുക്കണം. അപ്പം എപ്പോഴും നമ്മളിപ്പോൾ കൂടുതലായിട്ട് നമ്മൾ കൊറിയക്കാരുടെ ഫേഷ്യലും അവരുടെ ക്രീമും ഒക്കെ ഇപ്പോൾ ആൾക്കാർ കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത് അത്രത്തോളം ഉപകരിക്കുന്നുണ്ട്. അപ്പം ഇപ്പം നമ്മുടെ ഇടയിലും കൊറിയക്കാരുടെ ഫേഷ്യലിങ് മസാജിങ് എല്ലാം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുപോലെ ഒരെണ്ണമാണ് ഞാനിന്ന് കാണിക്കുന്നത്, ഒരു മസാജ്. അപ്പം അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം പിന്നെ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത്, നമുക്കൊരു മോയ്സ്ചറൈസർ ക്രീം ഉണ്ടെങ്കിൽ അതെടുത്ത് പുരട്ടുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ ചിലവരുടെ അടുത്ത് ഫേഷ്യൽ ഓയിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുണ്ടെങ്കിൽ അത് പുരട്ടുക. പിന്നെ ഏറ്റവും നല്ലത് മോയ്സ്ചറൈസ് ക്രീം ഉണ്ടെങ്കിൽ അത് നല്ലതായിട്ട് മുഖത്ത് ഞാൻ ചെയ്ത് കൊടുക്കണ പോലെ തന്നെ നല്ലതായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമുക്ക് നല്ല കൈ നല്ലതായിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നല്ല ക്ലിയറായിട്ട് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലതായിട്ട് നമ്മൾ മോയ്സ്ചറൈസിങ് ക്രീം ഇടണം. അപ്പം ഞാൻ ഈ ചെയ്യണ പോലെ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ശരിക്കും എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈയുടെ ഇരുവശത്തോ ഒരു വശത്തോട്ട് നമ്മൾ രണ്ട് കൈയും എടുത്ത് വേണം ചെയ്യാനായിട്ട്. ഇപ്പം ഈ കാണിക്കണ പോലെ വേണം ചെയ്യാനായിട്ട്. ഒരു കൈ മേളിലോട്ടും ഒരു കൈ സൈഡിലോട്ടും അങ്ങനെ നമുക്ക് ട്വൻറ്റി ടൈംസ് നമ്മളത് ചെയ്യണം. അങ്ങനെ അപ്പുറത്തെ സൈഡിലും നമ്മൾ ചെയ്യണം. അപ്പം ഇങ്ങനെ ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ആൻറ്റി ഏജിങ്ങിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. കൊറിയക്കാരെയൊക്കെ കണ്ടിട്ടില്ലേ നമ്മൾ, അമ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇരുപത് വയസ്സിൻ്റെ സ്കിന്നാണ് അവർക്കൊക്കെ. അപ്പോൾ ഇതുപോലെയുള്ള മസാജൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം, വളരെ ഉപകരിക്കും. അപ്പോൾ നമ്മുടെ സ്കിൻ സ്കിന്നിങ്ങനെ തൂങ്ങിയൊക്കെ ഇരിക്കത്തില്ലേ, അപ്പം അതൊക്കെ മാറാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മളിങ്ങനെ ഫോർഹെഡിലും ഇങ്ങനെ ചെയ്ത് കൊടുക്കണം, രണ്ട് വശത്തോട്ടും നല്ലതായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ നെറ്റിക്കൊക്കെ ചുളിവൊക്കെ ഉണ്ടാവും ചിലവർക്കൊക്കെ. അപ്പം അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചുളിവൊക്കെ മാറും. അപ്പോൾ നമ്മളിങ്ങനെ കവിളിലിങ്ങനെ ചെയ്ത് താഴത്തോട്ടിങ്ങനെ ചെയ്ത് എടുക്കണം. അങ്ങനെ ചെയ്യണ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങനെ, അപ്പോൾ എനിക്ക് കഴുത്തിന് സ്കിന്നിൻ്റെ ഇങ്ങനെ കുറച്ച് തൂങ്ങിയിരിക്കുവാണ്. അപ്പോൾ നമ്മൾ എനിക്ക് ഇങ്ങനെ ഫാമിലി തന്നെ എല്ലാവർക്കും കഴുത്തിങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഇതുപോലെ ഇരിക്കുന്നുണ്ട്, ഒരു തടിപ്പ് പോലെയുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഓരോരുത്തരുടെ ബോഡിയുടെ ഇതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ മേളിൽ നിന്ന് ഇങ്ങനെ കൈയെടുത്ത് കഴുത്ത് വരെ ഇങ്ങനെ നമ്മൾ ചെയ്യണം. അപ്പം ഞാൻ ചെയ്യണ എല്ലാം ട്വൻറ്റി ടൈംസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് മോയ്സ്ചറൈസിങ് ക്രീം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോഴുള്ളൂ നമുക്കൊന്ന് മുഖത്ത് നല്ലതായിട്ടൊന്ന്, അതിപ്പോൾ പിന്നെ എൻ്റെ ഓയിൽ സ്കിന്നാണ്. അപ്പോൾ ഓയിൽ സ്കിന്നുകാർക്ക് ശരിക്കും പറഞ്ഞാൽ പിന്നെ എപ്പോഴും ഒരു ഓയിലുള്ള കാരണം മോയ്സ്ചറൈസിങ് ക്രീം അധികം വേണ്ട. പക്ഷെ എന്നാലും ഞാൻ കുറച്ചിടണേണ്. എന്നിട്ട് കുറച്ച് നമുക്കിത് ഈ മുഷ്ടി ചുരുട്ടി ഇത് ഇതിങ്ങനെ കവിൾ മുഴുവൻ നമ്മുടെ ഇങ്ങനെ സർക്കുലർ മോഷനിൽ ഇങ്ങനെ കാണിക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യണേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പിന്നെ സ്കിന്നിൻ്റെ മസലൊന്നും നമുക്ക് ലൂസാകത്തില്ല. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, നമ്മുടെ മുഖത്തിന് തന്നെ ഒരു യങ് ഒരു ഇതാവും. അപ്പോൾ നമ്മൾ എന്ത് ക്രീമും എല്ലാം യൂസ് ചെയ്യാം നമുക്ക്. അതൊക്കെ ചെയ്യണതിനെക്കാട്ട് മുമ്പ് തന്നെ അതിന് സമയം കണ്ടെത്തുന്ന പോലെ തന്നെ ഇതിനൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ ചെയ്താൽ തന്നെ നമ്മുടെ മുഖം നല്ല ഇതാവും. അപ്പോൾ വെറുതെയല്ല കൊറിയക്കാർക്ക് അമ്പത് വയസ്സിൽ അവരുടെ സ്കിന്ന് കണ്ടില്ലേ നല്ല ഇരുപത് വയസ്സ് പോലെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജോ ലൈനൊക്കെ നല്ല റെഡിയായിട്ട് തൂങ്ങാണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ മുഷ്ടി ചുരുട്ടി ചെയ്യേണ്ടതാണ്. ഇതെല്ലാം ട്വൻറ്റി ടൈംസായിട്ടാണ് ചെയ്യേണ്ടത്. എന്നിട്ടൊക്കെ ഫോർഹെഡിലും ചുളിവുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് കവളിൽ കവളൊക്കെ തൂങ്ങാണ്ടിരിക്കാനൊക്കെ സഹായിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മൂക്കിൻ്റെ അവിടെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ഈ അലർജിയൊക്കെ ഉള്ളവർക്ക് അതൊക്കെ ഏറ്റവും നല്ലതാണ്.
അപ്പോൾ നമ്മുടെ ഇത് ഫോർഹെഡിലെ ചുളിവൊക്കെ മാറാനുള്ളതാണ് ഇത്. പിന്നെ നമ്മുടെ പിരികമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഒക്കെ വരാനും എല്ലാം അവിടെയും കൂടി നമ്മളൊരു മസാജിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഡെയിലി പത്ത് മിനിറ്റ് നമുക്കിത് സമയം കണ്ടെത്തണം കേട്ടോ. നമ്മൾ മുഖത്തിന് വേണ്ടി എന്തെല്ലാം ക്രീമൊക്കെ യൂസ് ചെയ്യണം അതുപോലെ തന്നെ ഇതിന് സമയം കണ്ടെത്തണം. പിന്നെ നമ്മൾ കൈ ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങനെ മുഖത്തൊന്ന് വെച്ച് കൊടുക്കണം. ഏറ്റവും നല്ലതാണ് മുഖത്തിന്. അപ്പോൾ ഇതൊക്കെ ചെയ്യണോണ്ട് നമ്മുടെ കണ്ണിൻ്റെ പഫ്നെസ്സും ഇതൊക്കെ മാറി, കണ്ണ് കുഴിഞ്ഞിരിക്കണ ഇതുമെല്ലാം മാറും. അപ്പോൾ കണ്ണിൻ്റെ മേളിലുമെല്ലാം നമ്മളിങ്ങനെ ചൂടൊന്ന് കൊടുക്കണം. അപ്പോൾ എനിക്കിത് ഇത്രയും ചെയ്തിട്ട് തന്നെ നല്ലൊരു സുഖമായിരുന്നു മുഖത്ത് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ മുഖത്ത് എനിക്കാണെങ്കിൽ ഇപ്പോൾ പനിയൊക്കെ പിടിച്ചൊക്കെ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല കുറവ് തോന്നുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം നമ്മിങ്ങനെ ഒരു മസാജ് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖമൊക്കെ പകുതി ഒരു ക്ഷീണമൊക്കെ മാറി ഒന്ന് റെഡിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ഇതാണ്. എല്ലാവരും ചെയ്ത് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ നമുക്ക്. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ മേളിലെ ഡാർക്ക് സർക്കിളൊക്കെ മാറാനുള്ള ഒരിതാണ്. മോതിര വിരലുകൊണ്ട് വേണം നമ്മൾ അതൊന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ണിൻ്റെ ആ പഫ്നെസ്സൊക്കെ ശരിക്കും മാറും. അപ്പോൾ ഇത് നമ്മുടെ അവിടുത്തെ ചുളിവൊക്കെ ഇത് ശരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ചുളിവൊക്കെ മാറും. എല്ലാം ട്വൻറ്റി ടൈംസ് വേണം ചെയ്യാൻ. ആദ്യം ഒരു പത്ത് പ്രാവശ്യം വെച്ച് ചെയ്യുക, എന്നിട്ട് പിന്നെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.